Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മളിന്ന് നേരം വെളുത്ത് എഴുന്നേറ്റിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യമല്ലേ? അത് നമുക്കൊരു പുതിയ അവസരമാണ് ഒരു ദിവസം നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ മാക്സിമം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ദിവസം നമുക്ക് എത്രത്തോളം പ്രയോജനപ്പെടുത്താൻ പറ്റും, അതിനനുസരിച്ചിട്ട് നമ്മൾ പ്രയോജനപ്പെടുത്തണം. അതിനനുസരിച്ചിട്ട് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഓരോ ദിവസവും നമുക്ക് പുതിയ പ്രതീക്ഷകളുണ്ടാവണം, പൂർണ്ണമായൊരു വിശ്വാസം ഉണ്ടാവണം, നമുക്ക് നമ്മളെ ഒരു വിശ്വാസം ഉണ്ടാവണം. നമുക്ക് നമ്മളെ ഒരു വിശ്വാസം ഇല്ലെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമ്മൾ എന്തിനിറങ്ങി തിരിച്ചാലും നമുക്കവിടെ സക്സസ് ആവാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ വിജയത്തിൽ നമ്മൾ സന്തോഷിക്കണം. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഒരു ദുഃഖം വന്നാൽ അവരുടെ ദുഃഖത്തിൽ നമ്മൾ പങ്കുചേരുന്നവരായിരിക്കണം. അങ്ങനെയുള്ളവരുണ്ടല്ലോ ദൈവം ഒരിക്കലും കൈവിടത്തില്ല. ഇത് പറയാൻ കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാനിരുന്ന് കഴിഞ്ഞാൽ ഞാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അവസാനമായിരിക്കും. ആദ്യം ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രമേ ഞാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുള്ളൂ. ഞാൻ എപ്പോഴും എൻ്റെ ആവശ്യങ്ങൾ ഞാൻ അവസാനമേ പറയാറുള്ളൂ. എന്ത് കാര്യമായാലും ഞാൻ എനിക്ക് എൻ്റെ പേഴ്സണലായിട്ടുള്ള എന്ത് കാര്യവും ഞാൻ അവസാനമേ പറയാറുള്ളൂ. അതിനു മുമ്പായിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് ആവശ്യങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിലും അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. ഒരു കാര്യം പോലും ഞാൻ വിട്ടുപോകാറില്ല. ആ വിഷയങ്ങളൊക്കെ പ്രാർത്ഥിച്ചതിന് ശേഷമായിരിക്കും ഞാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. ഞാനിത് പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും മറ്റുള്ളവരുടെ സന്തോഷത്തിൽ നമ്മൾ പങ്കുചേരുകയും മറ്റുള്ളവരുടെ വേദനയെ നമ്മൾ പങ്കുചേരുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഈ പറഞ്ഞു തന്ന ചെറിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.